നെഞ്ചിൽ കൈവച്ച് ഷാഫി പറമ്പിൽ വികാരം പൂണ്ടുകൊണ്ട് ചില തുറന്നു പറച്ചിലുകൾ നടത്തുകയാണ്. KPCC working president ആയതിനു ശേഷം ആദ്യമായി മാധ്യമങ്ങളെ കാണുന്നതിനിടയിലാണ് രണ്ടു തവണ തങ്ങളുടെ ചെവിക്ക് പിടിച്ച കഥയടക്കം പറഞ്ഞുകൊണ്ട് തുറന്നു പറച്ചിൽ നടത്തുന്നത്. KPCCയിൽ ഒരു വലിയ അഴിച്ചുപണി നടത്തിയപ്പോൾ ഷാഫിയുടെ ജനസമ്മിതിയും യുവാക്കൾക്കിടയിൽ ഏറെ തരംഗമായി നിൽക്കുന്നത് കൊണ്ടൊക്കെ തന്നെ ഷാഫിയെ മാറ്റി നിർത്താൻ കോൺഗ്രസിനെ കൊണ്ടായില്ല. അവിടെയാണ് ഇനി അങ്ങോട്ട് ഈ പാർട്ടി എങ്ങനെ മുന്നോട്ട് പോകണമെന്നുള്ള മാസ്റ്റർ പ്ലാനുമായി ഷാഫി കളം നിറയുന്നത്. ആ വീഡിയോ ഒന്ന് കാണാം.
ഈ കോഴിക്കോട് നിന്നൊരു MLA പ്രതീക്ഷിക്കാം ഇത്തവണ നിയമസഭയിൽ.
ഉറപ്പായിട്ടും ഉണ്ടാവും. അത് ജനങ്ങളുടെ കൂടെ തീരുമാനമായിരിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ആളുകളുടെ നിന്നുള്ള റെസ്പോൺസ് കോഴിക്കോടിന് കോൺഗ്രസിന് UDFന് കുറേ കാലമായിട്ട് അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങൾ ഇവിടെ പാർട്ടി നടത്തുന്നുണ്ട്.
കുറേ കാലമായിട്ട് കോൺഗ്രസിന് MLA ഇല്ല അവിടെ.
കോഴിക്കോട്ടെ പാർട്ടിയും DC പ്രസിഡന്റും ഇവിടുത്തെ നേതൃത്വം PCC general secretary മുൻ DC president ഉൾപ്പെടെ ലീഡർഷിപ്പ്, യൂത്ത് കോൺഗ്രസും KSU ലീഡർഷിപ്പും ഒക്കെ ഇവിടെയുണ്ട്. അത് കുറച്ചായിട്ട് അതിനുള്ള മുന്നൊരുക്കങ്ങൾ പാർട്ടി നടത്തുന്നുണ്ട്. അത് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് ഇവിടെ വന്നപ്പോഴും അതുപോലെ ബഹുമാനപ്പെട്ട KC ward പ്രസിഡന്റുമാരുടെ, KC Venugopal അദ്ദേഹം വാർഡ് പ്രസിഡന്റുമാരുടെ സംഗമത്തിന് വന്നപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അടുത്ത 26-ലെ നിയമസഭയിലേക്ക് അവർ ചുവട് വെക്കുമ്പോൾ
KC Joseph പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ അടുത്ത ബസ് കയറാൻ പറ്റിയില്ലെങ്കിൽ ഇനി ഒരിക്കലും ബസ് കയറാൻ പറ്റില്ല എന്ന്. കോഴിക്കോട്
കോഴിക്കോട് നിന്ന് MLA-മാർ ബസ്സിലോ ട്രെയിനിലോ ആയിട്ട് കോൺഗ്രസിൻ്റെ MLA-മാർ തിരുവനന്തപുരത്ത് എത്തിയിരിക്കും. ആ കാര്യത്തിനൊരു സംശയവും വേണ്ട. ജനങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പിലാണ് പറയുന്നത്. ഞങ്ങൾ മാത്രം തീരുമാനിച്ച് നടക്കുന്നതല്ല, ജനങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടെന്ന്. ഇപ്പോൾ ആളുകൾ റെസ്പോണ്ട് ചെയ്യുന്നുണ്ടല്ലോ. നമ്മളിവിടെ താഴെത്തട്ടിൽ ഇറങ്ങുമ്പോഴും ജനങ്ങളെ കാണുമ്പോഴും പബ്ലിക് ഫംഗ്ഷൻസിൽ ആൾക്കാരെ മീറ്റ് ചെയ്യുമ്പോഴൊക്കെ എല്ലാവരും ഇനിയൊരു ചേഞ്ച് വേണം, സ്റ്റേറ്റിലൊരു ചേഞ്ച്. പിന്നെ ഇനി എന്തൊക്കെ കുറ്റം കുറവും പറഞ്ഞാലും കോൺഗ്രസ് പോലൊരു പ്രസ്ഥാനം അത് അന്യം നിന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആരും ഈ നാട്ടിലില്ല. കോൺഗ്രസ്സിന് എന്തെങ്കിലും പിന്നെ പോരായ്മകളുണ്ടെങ്കിൽ ജനം തിരുത്തും. ഞങ്ങളെ ഇച്ചിരി വഴക്കൊക്കെ പറയും, നിങ്ങൾ പോരാ ഇങ്ങനെ ആയാൽ പോരാന്നൊക്കെ പറയും. പക്ഷെ ജനങ്ങൾക്ക് തിരുത്താവുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എപ്പോഴും. ജനങ്ങളുടെ മേലെ അധികാരത്തെയോ അതല്ലെങ്കിൽ അധികാര ചിഹ്നങ്ങളെയോ അടിച്ചേൽപ്പിക്കുന്നവരല്ല, ജനങ്ങൾക്ക് തിരുത്താൻ കഴിയാവുന്ന പ്രസ്ഥാനമാണ് കോൺഗ്രസ്. അപ്പോൾ ആ കോൺഗ്രസ് ഇവിടെ നിലനിൽക്കണം, അത് വളരണം എന്നുള്ളത് ഇവിടുത്തെ ഒട്ടുമിക്ക ജനാധിപത്യ വിശ്വാസികളുടെ ആവശ്യമാണ്. ഇടയ്ക്ക് ഞങ്ങളൊന്ന് മോശമാകുമ്പോൾ ജനം ഒന്ന് ചെവിക്ക് പിടിക്കും. അടുത്ത ഇത്തവണ അടുപ്പിച്ച് 2 തവണ ചെവിക്ക് പിടിച്ചു. ഇനിയിപ്പോൾ അത് മതിയായി. അത് പിടിച്ചുകൊണ്ട് സ്റ്റേറ്റ് അനുഭവിക്കുന്ന ദുരന്തങ്ങളും പ്രയാസങ്ങളും ആളുകൾ കാണുന്നുണ്ട്. ഇനി മതിയായി എന്ന് അവർക്ക് തോന്നുന്നുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഞങ്ങളുടെ അവരുടെ എക്സ്പെക്റ്റേഷൻസിനനുസരിച്ച് ഞങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നാണ് ഇനിയിപ്പോൾ അവർ നോക്കി കാണുന്നത്. അപ്പം അതിന് കൃത്യമായിട്ട് ഉത്തരം കൊടുക്കാനായിരിക്കും ഇനി ശ്രമിക്കുക.
ഈ സംഘടനാ പ്രവർത്തനത്തിന്റെ പുതിയ ശൈലിയും രീതിയൊക്കെ പരീക്ഷിക്കുമോ?
ഇപ്പം ഓരോ സാഹചര്യം ഡിമാൻഡ് ചെയ്യുന്ന കാര്യങ്ങൾ സ്വാഭാവികമായിട്ടുണ്ടാകും. പുതിയ ശൈലി, അടിമുടി മാറ്റം, ഇതൊക്കെ ഒരു പ്രഖ്യാപനത്തിൻ്റെ സുഖത്തിന് വേണ്ടിയിട്ടല്ല. നല്ല ശൈലികളും നല്ല കാര്യങ്ങളും ഉണ്ടല്ലോ, അത് തുടരും. പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് അത് തിരുത്തും. ഇപ്പോഴത്തെ ജനവും ഈ സമയവും ഡിമാൻഡ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. ചെറുപ്പക്കാരുടെ, സ്റ്റേറ്റിലെ ചെറുപ്പക്കാരുടെ ആവശ്യങ്ങൾ കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്യും. കാരണം ആളുകൾക്ക് വിരക്തി, ഒരു ഭരണത്തോട് മാത്രമുള്ള വിരക്തിയല്ല, ഇവിടുന്ന് ആളുകൾ സ്റ്റേറ്റ് വിട്ട് പോവാൻ ഓടാൻ ശ്രമിക്കുന്ന കാഴ്ച പലയിടത്തും കാണുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇവിടെ ജീവിക്കാനും ഇവിടെ വളരാനും ഉള്ള സാഹചര്യം ഉണ്ടാവണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്, തൊഴിലിൻ്റെ സംരംഭകത്തിൻ്റെയൊക്കെ കാര്യത്തിൽ.
ഒരു അവരുടെ സമാധാനത്തോടെയുള്ള വളർച്ച ആഗ്രഹിക്കുന്ന ജീവിതത്തിനുള്ള സ്കോപ്പ് ഇവിടെ സ്റ്റേറ്റിലുണ്ടാവണം എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കും. ബേസിക് ആയിട്ടുള്ള പല കാര്യങ്ങളിലും ആളുകൾ പ്രയാസത്തിലല്ലേ. ഇപ്പം മെഡിക്കൽ കോളേജിൻ്റെ കാര്യം നമ്മൾ കണ്ടു. ഞാൻ ഇപ്പം യുദ്ധവും മറ്റ് സാഹചര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കൂടുതലൊരു പൊളിറ്റിക്കൽ ലൈനിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. ആശാവർക്കർമാരുടെ കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. വളരെ സാധാരണക്കാരുൾപ്പെടെയുള്ള ആളുകൾ പ്രയാസത്തിലാണ്.
DCC പ്രസിഡന്റുമാരുടെ മാറ്റം ഉണ്ടാവുന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. 10ഓളം DCC പ്രസിഡന്റുമാരെ മാറ്റണമെന്നുള്ള റിപ്പോർട്ടും ഇവിടെ നിന്ന് പോയി. അത്തരത്തിലുള്ളൊരു മാറ്റം ഉടനെ ഉണ്ടാവുക.
ഇല്ല, അത്തരം ഡിസ്കഷൻസ് ഒന്നും ആരംഭിച്ചിട്ടില്ലല്ലോ. ഇപ്പം DCC പ്രസിഡന്റുമാർ ഇന്ന് വൈകുന്നേരം മാറ്റുന്നു, അങ്ങനത്തെ നാളെ മാറ്റുന്നു, അങ്ങനത്തെ ഒരു ഡിസ്കഷനും ആരംഭിച്ചിട്ടില്ല. ഇപ്പം ഇവിടെ നിന്നാണെങ്കിൽ DCC ആണ് ഇപ്പോൾ ഗംഭീരമായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മറ്റേ നമ്മുടെ ഓഫീസ് ഉൾപ്പെടെയുള്ള ആ സംവിധാനം എല്ലാവരും നന്നായി, എല്ലാവരും അവരുടേതായ രീതിയിൽ ചെയ്യുന്നുണ്ട്.
നന്നല്ലേ?
പിന്നെ ഇനി എന്താണോ ഫർദർ മുന്നോട്ട് പോകാൻ എന്താ ആവശ്യം എന്നുള്ളത് കമ്മിറ്റി കൂടി ആലോചിച്ചിട്ട് അതിൻ്റെ തീരുമാനങ്ങൾ ലീഡർഷിപ്പ് ഹൈക്കമാൻഡിൻ്റെയും അനുമതിയോടെ.
DCC പുനഃസംഘടനയൊന്നും കൃത്യമായി നടന്നിട്ടില്ല. അതൊക്കെ വേഗത്തിലാക്കാനുള്ള ഒരു നടപടികളാണോ മറ്റു ഘടകത്തെ MLA?
അല്ല, പുനഃസംഘടന ഒരു ലോങ് പെൻഡിങ് പ്രോസസ്സാക്കി മാറ്റാൻ എന്തായാലും ഒരു കമ്മിറ്റിക്കാലും ആഗ്രഹിക്കില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ടൈം ബൗണ്ടായിട്ടുള്ള ചില ഡിസിഷൻസ് വളരെ പിന്നെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു ടീം ഫീൽഡിലുണ്ടാവണം.
മുൻ പ്രസിഡന്റിനെ സെക്രട്ടറിമാരെ പോലും നിയമിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഭാരവാഹികൾ എങ്ങനെ
4 വർഷത്തിനിടയിലെ മുൻ പ്രസിഡന്റിനെ സെക്രട്ടറിമാരെ പോലും നിയമിക്കാൻ പറ്റാത്തൊരു.
സെക്രട്ടറിമാരിപ്പോൾ ഉണ്ട്, നിലവിൽ KPCക്ക് ഭാരവാഹികളുണ്ടല്ലോ. അവരാണല്ലോ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഇലക്ഷനിലും ബൈ ഇലക്ഷനിലൊക്കെ അവരൊക്കെ തന്നെയല്ലേ വർക്ക് ചെയ്തത്. അപ്പം അതിലിനി എന്തെങ്കിലും ഒരു ചെറിയ ചേഞ്ചസ് വരുത്തണമെങ്കിൽ അത് ആലോചിച്ചിട്ട് ആ സമയത്ത് നോക്കിയിട്ട്.